എൻ്റെ പേര് ഡോക്ടർ ചാൾസൺ ഏഴിമല. ഒരു സ്വിമ്മിംഗ് ട്രെയിനറാണ്. payyambalam ബീച്ചിലെ ലൈഫ് ഗാർഡാണ്. ബീച്ചുകളെ സംബന്ധിച്ച് പറയുമ്പം ടൂറിസ്റ്റുകൾ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നവരാണ് ബീച്ചുകളിൽ വരിക. നമ്മൾ എൻജോയ് ചെയ്യാന്ന് പറയുമ്പോൾ, അങ്ങനെ വരുമ്പോൾ നമുക്ക് വെള്ളത്തോടുള്ള കളിയാണ്. ബീച്ചിൽ വരുമ്പം വെള്ളവുമായിട്ടുള്ള ആ എൻജോയ്മെന്റിനാണ്. പക്ഷേ അവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിലിറങ്ങി കളിക്കാനുള്ള കഴിവ്, അതിനുള്ള വൈദഗ്ധ്യം നേടിയവർ മാത്രമേ അതനുസരിച്ച് കുളിക്കുകയോ ചെയ്യാവൂ. അതല്ലാത്ത പക്ഷം വെള്ളം നമുക്ക് മുട്ടിനൊപ്പം വെള്ളമാണെങ്കിലും പ്രശ്നം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളവർ, ആ വൈദഗ്ധ്യമില്ലാത്തവർ അത്യാവശ്യം കാല് നനച്ച് സൈഡിലൊക്കെ നിന്ന് നമുക്ക് അതിന്റെ തിരമാല ചെറുതായിട്ട് ആസ്വദിച്ച് നിൽക്കാം. ഇത് ഞാൻ പറയുമ്പോഴും ഇപ്പൊ kannur ഇൽ ഇപ്പൊ payyambalam ബീച്ചിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കാണാം. ഇപ്പൊ അവർ നിൽക്കുന്നത് പോലെ കാല് നനച്ച് നിൽക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അതേസമയം ഇപ്പോ നമുക്ക് ഈ ആലപ്പുഴ, കൊല്ലം, ഇപ്പൊ കോവളം, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ കോവളം ശംഖുമുഖം ബീച്ചുകളിലൊക്കെ, അവിടെ ഒന്നും നമുക്ക് അങ്ങനെ പോലും ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല. സൈഡിൽ കാല് നനയ്ക്കാനെന്ന് പറഞ്ഞു നിൽക്കണ്ട, ഏകദേശം അതിന്റെ സൈഡിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ പോലും കുഴിക്കടലാണ്. പെട്ടെന്ന് വന്നിട്ട് തിരമാല അടിച്ചു കയറിയിട്ട് പെട്ടെന്നൊരായിരിക്കും വരവ് വരുന്നത്. ആ വരവിൽ തിര ശക്തമായ തിര വരികയും ആ കരയ്ക്ക് നിൽക്കുന്ന ആൾ നമ്മൾ ബാലൻസ് തെറ്റി വീണ് പോയി കഴിഞ്ഞാൽ വെള്ളം തിരിച്ചിറങ്ങി പോകുന്ന കൂട്ടത്തിൽ നമ്മളെ കൊണ്ടുപോയി കുഴിയിലിടുകയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പൊ കൊല്ലം ബീച്ച് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം അപകടങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. എന്നിരുന്നാലും ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇപ്പം payyambalam പോലുള്ള ബീച്ചുകളിലൊക്കെ ഇതേപോലെ സൈഡിലൊക്കെ നിൽക്കുന്നതും കളിക്കുന്നത് കൊണ്ട് പ്രയാസമില്ല. ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾക്കതിന്റെ വൈദഗ്ധ്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിന്റെ അപകടാവസ്ഥയും ആ വെള്ളവും അതിന്റെ ഒഴുക്കും പ്രശ്നങ്ങളും ഒക്കെ അറിയാവുന്നതുകൊണ്ട് ലൈഫ് ഗാർഡുകൾ അതിനാവശ്യമായ നിയന്ത്രണങ്ങൾ, അങ്ങനെ പാടില്ല, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏറെക്കുറെ ആളുകളൊക്കെ അത് മനസ്സിലാവുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. എന്നാലും ഒറ്റപ്പെട്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യം എന്നുള്ള ടൈപ്പിലേക്ക്, അല്ലെങ്കിൽ നമ്മളിവിടെ അല്ലേ നിൽക്കുന്നത്, ഞങ്ങൾ സേഫിലാണല്ലോ നിൽക്കുന്നുള്ള തോന്നലും അങ്ങനെയൊക്കെ വെച്ചിട്ട് അവർ പറയുകയും തർക്കത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് അന്നേരവും പറയും, അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിവിടെ വന്ന് നിൽക്കുന്നത് എവിടെ നിന്നൊക്കെയോ വരുന്ന ആളുകൾ, ആരെങ്കിലുമായിട്ട് എന്താ മുൻവൈരാഗ്യം വല്ലതും ഉണ്ടോ, നിങ്ങളെ കുളിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുള്ള രീതികളൊന്നുമില്ല. നമുക്കൊരു ജീവനെ സംരക്ഷിക്കുക, അപകടത്തിൽ പെടാതെ വരിക. നമുക്ക് ആ ഒരു അപകടത്തിൽ പെട്ട് പോയിട്ട് നമ്മൾ രക്ഷിക്കാൻ പോയിട്ട് ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കിട്ടുമോ കിട്ടത്തിലോ ഒന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ പോകാതെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വമാണ് ലൈഫ് ഗാർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി എന്ന് പറയുന്നത്. അവര് അപകടത്തിൽ പെടാതെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെട്ട് സംരക്ഷിക്കുക. അങ്ങനെ പറയുമ്പോൾ സ്നേഹപൂർവ്വം സ്വീകരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ഈ അഭിമുഖത്തിന്റെ ഭാഗമായിട്ട് പറയുകയാണ്. ഞാനിപ്പോ 19 വർഷമായി ഈ സർവീസിൽ വരുന്നു. ഏകദേശം ഒരു 60-ൽ കൂടുതൽ ആളുകളെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് കേരളത്തിലെമ്പാടും ഒരു സ്വന്തം ശരീരത്തെ ഉപകരണമാക്കി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. മിക്ക സമയങ്ങളിലും അങ്ങനെയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നത്. കേരളത്തിലെമ്പാടും ലൈഫ് ഗാർഡുകളുടെ എല്ലാം സേവനം എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് ഒരു 10,000-ത്തോളം മനുഷ്യജീവനുകളെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞ 10-37 വർഷത്തിനിടയിലായിട്ട് ലൈഫ് ഗാർഡുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ അതിന്റെ ഒരു സംഘടനയുടെ ഒരു 19 വർഷമായിട്ട് അതിന്റെ ഒരു സംഘത്തിന്റെ ഒരു ജനറൽ സെക്രട്ടറി കൂടിയാണ്. അതിന്റെ ഒരു യൂണിയൻ ഉണ്ട്, Kerala tourism life guard employees union എന്നുള്ള നിലയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബീച്ചുകളിലെല്ലാം കേരളത്തിലുള്ള ഏകദേശം 30ഓളം ബീച്ചുകളിലായിട്ട് ലൈഫ് ഗാർഡ് സർവീസ് നിലനിൽക്കുന്നുണ്ട്. അവിടെയെല്ലാം പോകുന്നുണ്ട്. വളരെ അതാണ് ഒരുപാട് പ്രയാസപ്പെട്ട, നമുക്കിപ്പോ പറഞ്ഞു വരുമ്പോൾ ആവശ്യമായ ചിലപ്പം നമുക്ക് ആധുനികമായ സംവിധാനങ്ങളൊന്നും ഉപകരണങ്ങളൊന്നും ഇല്ലാതെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ പരസ്പരം മെസ്സേജ് കൈമാറാനുള്ള സംവിധാനങ്ങൾ. ഇപ്പം നമുക്ക് തന്നെ ഇപ്പം തന്നെ ഈ നിൽക്കുന്ന നമ്മൾ നിൽക്കുന്ന ഈ പോയിന്റിൽ നോക്കുമ്പോൾ നോക്കാം, നിങ്ങളിപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്ന സമയത്ത് ഒരു 4.5 കിലോമീറ്റർ അപ്പുറത്ത്, നമുക്കിവിടെ ഒരു കിലോമീറ്ററിലാണ് ഈ നടപ്പാത വരെയൊക്കെ ഉള്ളത്. എന്നാൽ ഈ ബീച്ച് ഇപ്പോൾ ഒരു 4.5 കിലോമീറ്റർ അങ്ങ് വരെ ഉള്ളിടത്ത് അവിടെയെല്ലാം ഈ റോഡ് സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ അവിടെ പോയിട്ട് വെള്ളത്തിൽ ചാടുന്ന ഒരു അവസ്ഥയുണ്ട്. അറിയാതെ ആയിരിക്കും, അവരറിവില്ലായ്മ കൊണ്ടാണ്. അവിടെയാണ് ഞാൻ ജലസുരക്ഷയായിട്ട് ബന്ധപ്പെട്ട ബോധവൽക്കരണത്തെ സംബന്ധിച്ചുള്ളൊരു വിഷയം പറഞ്ഞത്. അവിടെ അങ്ങനെ ചാടി, അപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് നമുക്കിവിടെ നടന്ന് അവിടെ 4.5 കിലോമീറ്റർ അവിടെ എത്താൻ എന്തോ സുഹൃത്ത് ഇവിടെ കോസ്റ്റൽ പോലീസിലെ ഒരു വാർഡനും ലൈഫ് ഗാർഡും ഉണ്ടായിരുന്ന ഒരാൾ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ എടുത്ത് അങ്ങ് പോയി. അവിടെ പോയിട്ട് അവിടെ ഇവരെ വിളിച്ച് കയറ്റിയിട്ട് വരികയാണ്. അപ്പൊ അന്നേരം ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോയി കഴിയുമ്പം ഇവിടെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടുന്ന ഡ്യൂട്ടി പോയിന്റ് ഒരു പ്രയാസം നടന്നു കഴിഞ്ഞാൽ പ്രയാസമല്ലേ? അപ്പൊ നേരത്തെ ഒരു സുഹൃത്ത് ഇവിടെ വന്ന് പറഞ്ഞതാണ് ഇന്ന സ്ഥലത്ത് അവിടെ കുളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ സമാധാനം പറയേണ്ടുന്നതല്ലേ? അപ്പോ ഇവിടുത്തെ പരിമിതികളും ലൈഫ് ഗാർഡിന്റെ നമ്മുടെ സ്ട്രെങ്തിലെ പരിമിതികളൊക്കെ ഇതിനകത്ത് വളരെ പ്രധാനമായിട്ട് നിലനിൽക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഇത് ഈ payyambalam ബീച്ചിനെ അപേക്ഷിച്ച് ഇപ്പൊ നമുക്ക് മഴക്കാലമായതുകൊണ്ട് തന്നെ പബ്ലിക് കുറവാണ്, എന്നാൽ അപകടാവസ്ഥ വളരെ കൂടുതലാണ്. പബ്ലിക് വന്നു കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഏറ്റവും ചുരുങ്ങിയ പക്ഷം നമുക്കൊരു 150 മീറ്ററിൽ 2 പേര് വെച്ചുവെങ്കിലും വേണ്ടെന്നാണ്. 150 മീറ്റർ അങ്ങനെ വരുമ്പോ, അല്ലെങ്കിൽ 200 മീറ്ററിന് തന്നെ കൂട്ടും, 200 മീറ്ററിന് 2 പേര് വെച്ച്. 200 മീറ്റർ എന്ന് പറയാൻ നമുക്ക് ഇപ്പം ഈ ബീച്ചിന്റെ അങ്ങ് ആ എൻട്രൻസ് മുതൽ ഈ എൻട്രൻസ് വരെ 2 പേർ ഒരു ഷിഫ്റ്റിൽ വേണം. നമുക്ക് ഈ നടപ്പാത മാത്രം 1 കിലോമീറ്റർ ആണ് ഇവിടുത്തെ നടപ്പാത മാത്രം. അപ്പോ 200 മീറ്റർ വെച്ചാകുമ്പോൾ 1 കിലോമീറ്റർ കവർ ചെയ്യാൻ 10 പേര് നമുക്കൊരു ഷിഫ്റ്റിൽ യഥാർത്ഥത്തിൽ വേണ്ടുന്നതാണ്. അപ്പൊ അത്രയും ദൂരം കവർ ചെയ്യാൻ 2 ഷിഫ്റ്റിലായിട്ടാകുമ്പം 20 പേര് വേണം, 200 മീറ്ററിൽ 2 പേര് വെച്ച്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഏറെക്കുറെ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 95% വരുന്ന കുളിക്കുന്നവരുടെ അപകടത്തിൽപ്പെടുന്നവരുടെ ജീവൻ നമുക്ക് സുരക്ഷിത വലയത്തിൽ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ.
കാരണം ഒരു 200 മീറ്റർ പരിധിക്കുള്ളിൽ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് പോകുമ്പോൾ ഈ ഒഴുക്കിനകത്തൊക്കെ മിക്കവാറും അങ്ങോട്ട് ഒഴുക്കിക്കൊണ്ട് പോയവരായിരിക്കും. അവിടെ ചെന്ന് ചുഴിയും ഒഴുക്കും തിരയും എല്ലാമായിട്ടുള്ള അടിയും പ്രശ്നങ്ങളുമായിരിക്കും. ഒരാൾ അങ്ങോട്ട് പോകുമ്പോൾ ആദ്യം പോകുന്നു, അയാളെ സഹായിക്കാൻ അടുത്ത ആൾ പോകുന്നു. അങ്ങനെ വരുമ്പോൾ അങ്ങനെ പോയിട്ട് അവർക്കൊരു സഹായം ആവശ്യമായി വരും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത് കടലിൽ ഈ പ്രശ്നങ്ങളുള്ള സമയത്തായിരിക്കുമല്ലോ കൂടുതൽ അപകടം സംഭവിക്കുന്നത്. അപ്പോ തൊട്ടടുത്ത പോയിന്റിൽ നിന്ന് ഒരാൾ ഓടി വരണമെങ്കിൽ ഇവിടെ വേണമല്ലോ. തൊട്ടടുത്ത 200 എന്നുള്ള 400 മീറ്റർ അപ്പുറം നിൽക്കുന്ന ഒരാൾ ഓടി ഇങ്ങോട്ട് നമ്മളെ എത്തി സഹായിക്കാനായിട്ട് അവർക്ക് സന്ദേശങ്ങൾ കൈമാറാനായിട്ട് ഉള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതിന്റെ പ്രയാസമുണ്ട്. അവന് അവിടെ ഇല്ലാത്തതിന്റെ പ്രയാസമില്ല, അവിടെ ആളില്ലല്ലോ. ആകെ നമുക്ക് രണ്ടുപേരാണുള്ളത്. ഞാൻ ഇത് പറയുമ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറവുകൾ ഇതെല്ലാം മാറി വരും എന്ന് നമ്മൾ ആശിക്കുന്നു. പക്ഷേ വരുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് ഇങ്ങനൊരു ധാരണ ഉണ്ടാകണം. ഇത് കേൾക്കുന്നവർക്കെങ്കിലും ഇങ്ങനൊരു ധാരണയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ സർവീസ് നിലനിന്ന് പോകുന്നത്. ഇപ്പം തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടുത്ത ഒരു 10-40ഓളം പുതിയ ആളുകളെ, പുതിയ ലൈഫ് ഗാർഡുകളെ സെലക്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പം ജോലിയിൽ കയറിയിട്ടുണ്ട്. 32ഓളം പേര് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കയറിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ മാറ്റം വരുന്നുണ്ട് വലിയ തോതിൽ. എനിക്ക് തോന്നുന്നു ഇപ്പൊ കണ്ണൂരൊക്കെ വളരെ വളരെ വലിയ കുറവാണ്, ഈ രംഗത്ത് വലിയ കുറവാണുള്ളത്. വരും വർഷങ്ങളിൽ അതിനകത്ത് വലിയ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.